ഇതെന്തിനാ?
ഇങ്ങനെ ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത്, തിരിച്ചറിയാൻ ഇടയും കൊടുക്കരുത്.
അതിന് മുഖം ഇങ്ങനെ വെച്ച പോരെ.
കഴുതേ.
ലൈലോ ലൈലോ ലൈലോ.
ആ നോട്ടം വേണ്ട.
भाव की फोटो ले लो.
കുട്ടി ഇവിടെ ജോലിക്ക് വന്നാണോ അതോ ക്യാബറ ഡാൻസിന് വന്നാണോ? ലുക്ക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
लाला के संग ले लो.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹം ഇറങ്ങിക്കോളും.
साला के संग ले लो ससुरे.
നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എടാ, ഇവള് നമ്മളെക്കാളും തറ.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
എന്ത് ജോലി തന്നാലും ഞങ്ങൾ ചെയ്തോളാം.
നരസിംഹമന്നാടിയാരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതാണോ?